S K M M A Thalangara റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഹരിതസ്മൃതി തൈനടൽ പരിപാടി തക്കീറത്ത് യത്തീംഖാനയിൽ നടന്നു. സെക്രട്ടറി ടി എ ഷാഫി ഉദ്ഘാടനം ചെയ്തു. S K M M A Thalangara റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഹരിതസ്മൃതി തൈനടൽ പരിപാടി തക്കീറത്ത് യത്തീംഖാനയിൽ നടന്നു. ടി കെ എം ബാവ മുസ്ലിയാരുടെ പേരിലാണ് ഫലവൃക്ഷ തൈകൾ നട്ടത്. സെക്രട്ടറി ടി എ ഷാഫി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം എല്ലാമായ കാസർഗോഡിന്റെ വിദ്യാഭ്യാസ board chairman T K M Baba Musliyar നവറല്ലാഹു മർക്കും, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ പേരിൽ, നമ്മുടെ പ്രിയപ്പെട്ട ഖാളിയാറുടെ പേരിൽ ഒരു വൃക്ഷത്തൈ നടാൻ വേണ്ടി തളങ്കര മദ്രസ മാനേജ്മെൻറ്റ് സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയും അത് എവിടെ നടണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത് ബാബ മുസ്ലിയാറുടെ നാമത്തിൽ ചെടി നടുകയാണെങ്കിൽ അതിനുചിതമായ ഒരു സ്ഥലം മാലിക് ദീനാർ അന്ത്യവിശ്രമം. ഇൻഷാ അല്ലാ, അതൊരു മുഹൂർത്തം തന്നെയാണ്. നമ്മുടെ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ, ഞങ്ങളെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ എല്ലാവരുമുണ്ട്. അതുപോലെ ദഖീറത്തിൽ ഖുറാം സമീൽ മദ്രസയുടെ ഭാരവാഹികൾ അടക്കമുള്ള ഈ ചടങ്ങിൽ.
റേഞ്ച് പ്രസിഡന്റ് ഹസൈനാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അബ്ദുൽ റഹ്മാൻ ബാങ്കോട് സ്വാഗതം പറഞ്ഞു. ഖജാൻജി മുഹമ്മദ് welcome നന്ദിയും പറഞ്ഞു. ലത്തീഫ് അഷ്റഫി പ്രാർത്ഥന നടത്തി. ബഷീർ വോളിബോൾ, കെ എം അബ്ദുള്ള കുഞ്ഞി ഹാജി എന്നിവർ സംസാരിച്ചു. സിദ്ദിഖ് ചക്കര, സിയാദ് തെരുവത്ത്, ഹനീഫ് പള്ളിക്കാൽ, ഷംസു കൊറക്കോട്, നാസർ കൊറക്കോട്, യൂസഫ് പുലിക്കുന്ന്, മൊയ്തു പള്ളിക്കാൽ, ഷെരീഫ് വോളിബോൾ, ഷെരീഫ് കുണ്ടിൽ, യൂസഫ് ദീനാർ നഗർ, കബീർ, മജീദ് തെരുവത്ത്, അഷ്റഫ് for you, B U Yusuf, Moidu Angola, M A Latheef, Siddique fancy, Badaruddin Pallam, U K Yusuf, Sayyid Hamidi, Arshad Hudawi, Abdulla Musliyar, Arshad Iqbal എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.